ജനിച്ച ഉടനെ തന്നെ ഒരു കുഞ്ഞിന് പാല് കുടിക്കാനായിട്ട് സഹായിക്കുന്നത് അതിലുള്ള സ്വാഭാവികമായ റൂട്ടിംഗ് റിഫ്ലെക്സ് അല്ലെങ്കിൽ സക്കിംഗ് റിഫ്ലെക്സ് ഉള്ളതുകൊണ്ടാണ്. എന്നാൽ അതിന് വേദന വരുമ്പോഴോ പേടിയാകുമ്പോഴോ വിശക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറക്കം വരുമ്പോഴോ ആ കുഞ്ഞ് കരയുമ്പോൾ എന്തിനാണ് കരയുന്നതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ കുഞ്ഞുങ്ങളെ കരച്ചിലകറ്റുന്നതിനും സാന്ത്വനപ്പെടുത്തുന്നതിനും ഭയം അകറ്റുന്നതിനും അല്ലെങ്കിൽ ഉറങ്ങാൻ സഹായിക്കുന്നതിനും പാസിഫയർ എന്നുള്ള വസ്തു ഉപയോഗിക്കാറുണ്ട്. ഈ പാസിഫയർ ചപ്പുന്നതിലൂടെ അല്ലെങ്കിൽ വിരൽ ചപ്പുന്നതിലൂടെ കുഞ്ഞിനൊരു സേഫ് അല്ലെങ്കിൽ സെക്യൂർ ആയിട്ടുള്ള ഒരു അവസ്ഥ ഫീൽ ചെയ്യുകയും കുഞ്ഞ് ഉറങ്ങുകയോ ചെയ്യുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഭയം മാറുകയോ വേദനയുള്ള അവസ്ഥയിൽ നിന്ന് തൽക്കാലത്തേക്ക് ഒരാശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു. പ്രിമച്വർ ബേബികളിൽ സക്കിംഗ് റിഫ്ലെക്സ് സ്ട്രോങ് ആക്കുന്നതിനോ അല്ലെങ്കിൽ പാല് നന്നായി വലിച്ചു കുടിക്കുന്നതിനും ഇത്തരം പാസിഫയർ അല്ലെങ്കിൽ ഷ്നുള്ളർ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ചില രാജ്യങ്ങളിൽ പാസിഫയർ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ഉറക്കുകയും വേദനയിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യുകയും പേടി അകറ്റുന്നതിനുമെല്ലാം ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, കുഞ്ഞുങ്ങളിൽ കാണുന്ന സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോമിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിന് ഇത്തരം പാസിഫയർ സഹായിക്കാറുണ്ട്. പാസിഫയർ ശീലം ഉപേക്ഷിക്കുക എന്നുള്ളത് വീൻ ഓഫ് ചെയ്യുന്ന പോലെ വളരെ ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. എന്നാൽ കുഞ്ഞുങ്ങളിൽ അതിയായ പാസിഫയറിൻ്റെ ഉപയോഗം അവരുടെ പല്ലുകളുടെയും താടിയുടെയും ശരിയായിട്ടുള്ള ഫോർമേഷന് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മാത്രമല്ല, പാസിഫയർ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, റബ്ബർ, ലാറ്റക്സ് എന്നിവ ആരോഗ്യത്തിന് ഹാനികരമാകാനും സാധ്യതയുണ്ട്. അതിനുള്ള പരിഹാരമാണ് pacifier tree അല്ലെങ്കിൽ ഷ്നുള്ളർ ബൗം. കുഞ്ഞുങ്ങൾക്ക് അവരുടെ പാസിഫയർ ഉപേക്ഷിക്കാനായി അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു മരത്തിൽ കെട്ടിത്തൂക്കുന്നു. കുഞ്ഞുങ്ങളെ എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എളുപ്പമായതുകൊണ്ട് ഇങ്ങനെയൊരു ഐഡിയ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്വീഡനിലാണ് ആരംഭിച്ചത്. ഞാൻ ഈയിടെ സന്ദർശിച്ച ഒരു പാർക്കിനുള്ളിലെ പാസിഫയർ മരമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ നിങ്ങളുടെ പാസിഫയർ സംരക്ഷിക്കും എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പൊതുവെ ഹോസ്പിറ്റലുകളുടെയും കിൻഡർ ഗാർട്ടൻ്റെയും പാർക്കുകളുടെയും പരിസരങ്ങളിലാണ് ഇത്തരം pacifier tree കണ്ടുവരുന്നത്. എത്ര വർഷങ്ങൾ കടന്നുപോയാലും അമ്മയ്ക്കും കുഞ്ഞിനും അവരുടെ സ്വീറ്റ് നൊസ്റ്റാൾജിക് എക്സ്പീരിയൻസായി ഒരു നിശബ്ദ സാക്ഷിയായി ഇത്തരം മരങ്ങൾ നിലകൊള്ളുന്നു. കുഞ്ഞുങ്ങളുടെ പാസിഫയർ ഈ മരം സംരക്ഷിക്കുമെന്നും എപ്പോൾ വന്നാലും പാസിഫയറിനെ വീണ്ടും കണ്ടുമുട്ടാം എന്ന് കുഞ്ഞുങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് pacifier ട്രീയുടെ കഥ.